ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് വി ഷേപ്പ് ഐനക്കാണ്. ഓൾറെഡി ചുരിദാറിൻ്റെ പാറ്റേൺ വരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം വരക്കുന്നത് ഹാമോളിൻ്റെ, അതായത് മുൻ മുൻവശത്തെ കൈക്കുഴി, അതായത് ബാക്ക് ഓൾറെഡി വരച്ചിട്ടുണ്ട്. ഇത് മുൻവശം മുൻവശം നമ്മളൊന്ന് എടുത്തു വെട്ടൂല, അതുകൊണ്ട് അങ്ങനെ വരച്ച് കാണിച്ചു തന്നത്. പിന്നെ ഒരു മൂന്നര inch three by three and half മേലോട്ടും three inch വിടുത്തും, അങ്ങനെ മൂന്ന് ഇഞ്ച് ഇവിടെയും മൂന്നര താഴിലോട്ടും ഇട്ട് വരക്കുക, ബോക്സ് പോലെ വരച്ചെടുക്കുക. പിന്നെ ചെയ്യേണ്ടത് ക്യാൻവാസിലാണ്. ഇവിടെ മൂന്നര, ഇവിടെ മൂന്ന്. പിന്നെ ചെയ്യേണ്ടത് ക്യാൻവാസിലാണ്. പക്ഷേ ഞാൻ ഇതിൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ക്യാൻവാസിലാണ് കട്ട് ചെയ്യേണ്ടത്. ഇതിൽ കട്ട് ചെയ്തുകൂടാ, ക്യാൻവാസിലാട്ടോ കട്ട് ചെയ്യേണ്ടത്. അവിടെ നിന്ന് ഒന്നര എടുത്ത് നമ്മൾ എത്രയാണോ ഓപ്പൺ വെക്കുന്നത് അതൊന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വി ഷേപ്പിൽ വരച്ചെടുക്കുക. ഇതുപോലെ ഇങ്ങനെ വരക്കുക. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം വരക്കുന്നതാട്ടാ, ഇതിൽ വരയ്ക്കരുത്. ഓൺലി ക്യാൻവാസിലേ വരക്കാൻ പാടുള്ളൂ, ഇതിൽ വരയ്ക്കരുത്. ടെന്നാട്ടാ ഞാൻ എടുത്തിരിക്കുന്ന നെക്കിൻ്റെ ലെങ്ത്ത്. ഇനി നമുക്ക് മുൻവശത്തെ പാട്ടൊന്ന് കട്ട് ചെയ്യണം. ഷോൾഡർ ചെരിച്ച് വരക്കാനുണ്ട്, ഞാൻ വരച്ചു തരാം. ആദ്യം മുൻവശത്തെ ആ ബോക്സ് ഭാഗം വരുന്ന ഒന്ന് കട്ട് ചെയ്യട്ടെ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഷോൾഡർ വരക്കുന്ന കാണിച്ചു തരാം. കൂട്ടത്തിൽ വരക്കാം, പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് കട്ട് ചെയ്തിട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇതിങ്ങനെ കട്ട് ചെയ്യുക. ഞാൻ കുറച്ച് സ്ലോ ആക്കിയതാട്ടാ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇവിടുന്ന് ഒരു മുക്കാലിഞ്ച് താഴ്ത്തുക, ത്രീ ബൈ ഫോർ കേട്ടാ. എന്നിങ്ങനെ ചെരിച്ച് വരിക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കണത് ഒറ്റ പീസ്, വൺ പീസ്, അതായത് മുൻവശത്തെ മാത്രം കേട്ടാ, ബാക്കിലെ പീസ് കട്ട് ചെയ്യല്ലേ. ഇനി മുൻവശത്തെ മാത്രം എടുത്തിട്ട് നമ്മൾ കൈക്കുഴി ഹാമോള് കട്ട് ചെയ്തെടുക്കണം. ഹാമോള് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സ്പീഡിൽ പ വരക്കുന്ന കാണിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലെന്ന് വെച്ചിട്ട് ഞാൻ ആ ഭാഗം ഒന്ന് സ്ലോ ആക്കിയത്. ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇത് അതിനെ കൂടി കട്ട് ചെയ്യാം, പക്ഷെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആക്കുന്നതേ ഉള്ളൂ.
ഇനി ബാക്കിലെ പോർഷൻ നമുക്ക് അര ഇഞ്ച് കയറ്റി കട്ട് മാർക്ക് ചെയ്യണം, ഹാഫ് ഇഞ്ച് മേലോട്ടേക്ക്. എന്നിട്ട് ബാക്കിലെ കൈ ഹാമോള് നമ്മൾ സ്ട്രെയിറ്റ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് വരക്കുക. എന്നിട്ട് അവിടെ വളച്ച് വരച്ചു കൊടുക്കുക. കണ്ടാ, ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. നമുക്ക് കഴുത്തിൻ്റെ ഭാഗം ബാക്കിൽ അതൊന്ന് സ്ട്രെയിറ്റ് ആക്കാം. ഇത് നെക്കിൻ്റെ പോർഷൻ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, stitch ചെയ്യുന്നത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഫുള്ളായിട്ട് വരുമ്പോൾ ഒരുപാട് ടൈം എടുക്കും, അതുകൊണ്ട് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇനി ഈ പീസ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. ഇനി വേണ്ടത് നമുക്ക് ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്യണം. ആദ്യം ആ ഇതിൽ വരച്ച പോലെ തന്നെ മൂന്നിഞ്ച് ബോക്സ്. ഇതിപ്പം ഞാൻ ക്യാൻവാസ് എടുത്തിരിക്കുന്ന നാലര ഇഞ്ച് വീതി മടക്കിലട്ടാ, ഫോൾഡിങ് ടൈപ്പ്. ഇവിടെ ഒന്നര ഇഞ്ച്, അതായത് മൂന്നര മേലോട്ടും വീതി മൂന്നും. ഇവിടെ നിന്ന് ഒന്നര മാർക്ക് ചെയ്തിട്ട് നമ്മൾ ക്ലോത്തിൽ വരച്ച് കാണിച്ചാന്നില്ല അതേപോലെ വരക്കുക. അതേപോലെ വരച്ചിട്ടുണ്ട്. ഇനി ഈ ഇവിടെ നിന്ന് ഒന്നേ കാല് കേട്ടാ, ഇവിടെ വൺ ബൈ ഫോർ ഗ്യാപ്പ് വെക്കണം. ഒന്നേ കാല്, ഇവിടെ വണ്ണ്, ഇവിടെയും വണ്ണ്. അപ്പോൾ ഇതിങ്ങനെ വരക്കുക. ഏറ്റവും മേലെ ഒന്നേ കാല്, പിന്നെ ഒന്ന്, പിന്നെ ഇങ്ങനെ ഇതാക്കി കൊണ്ടുവരിക. ഇവിടെ വെച്ച് നിർത്തിയിട്ട് താലോട്ട്. ഇനി ഇതിനെ കട്ട് ചെയ്തെടുക്കണം നമുക്ക്. ഇതിനെ ഇതുപോലെ പതുക്കെ കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഭാഗം കട്ട് ചെയ്യണം. ഈ ഭാഗം കട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലോത്തിൽ തുണിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കണം, അയൺ ചെയ്തെടുക്കണം. ഇത് ഞാൻ കാണിച്ചാന്ന് വരച്ച് കാണിച്ചാന്നില്ലേ, കണ്ട ഇങ്ങനെ ഉണ്ടാകാൻ സംഭവം. ഇനി ഇവിടെ കണ്ട ഈ വിരൽ വെച്ചാൽ അവിടെ കുറച്ച് കൂടുതലാണ്, മേലത്തിനെക്കാട്ടിയും കുറച്ച് കൂടുതലാണ്. കാലിഞ്ചി അവിടെ വേണ്ട. അവിടെ കണ്ട അവിടെ ഒന്ന് മേലെ എത്രയാണുള്ള കണ്ട ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ച് കൂടുതലാണ് അവിടെ വീതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. മുൻവശ മുൻവശം മാത്രം, ഫ്രണ്ട് പോർഷൻ മാത്രം കേട്ടോ. ഒരേ അളവിലാക്കി എടുക്കുക.
ഇനി ഇതിനെ ഹാഫ് ഇഞ്ച് താഴോട്ട് ബാക്ക് ഹാഫ് ഇഞ്ച് താഴോട്ട് വരക്കുക. ഹാഫ് ഇഞ്ച് കേട്ടോ, അര ഇഞ്ച് ഇങ്ങനെ വളച്ച് കട്ട് ചെയ്തെടുക്കുക. ഇനി വേറൊരു ക്ലോത്തിലാണ് നമുക്ക് ക്യാൻവാസ് ഒട്ടിക്കേണ്ടത്. ഒട്ടിച്ചിട്ടുണ്ട്, ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. ഈ ഒട്ടിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തതാണ് കണ്ടോ. ഈ മടങ്ങി വരുന്ന ഭാഗം ഒന്ന് stitch കൊടുക്കുക. ഞാനത് അയൺ ചെയ്തെടുത്തതാണ്. കുറച്ച് കുറച്ച് ഭാഗങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്തതാണ്. ഒരുപാട് ലോങ് ആകുന്നതുകൊണ്ട് വീഡിയോ ഇവിടെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ടും തയ്ക്കുക, തിരിച്ചിങ്ങോട്ടും തയ്ക്കുക. ഇതുപോലെ തയ്ച്ചെടുക്കുക ആദ്യം. എന്നിട്ട് വേണം നമുക്ക് നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യാൻ. ഇനി നെക്കിതാ കോ ഐ നെക്കല്ല, അതിലേക്ക് മേലോട്ട് ഇതിൻ്റെ മട മടക്ക് വരുന്ന ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. നേരെ മിഡിൽ കേട്ടാ. ഇതിങ്ങനെ വെച്ച് കൊടുക്കുക, കറക്റ്റിന് വെക്കുക. ഒരു പിന്ന് ഉണ്ടെങ്കിൽ പിന്ന് കുത്തി വെക്കുക, അല്ലാതെ നിങ്ങൾക്ക് stitch ചെയ്യുക, കറക്റ്റ് അളവ് കിട്ടും. ഇതിങ്ങനെ വെക്കുക, ജസ്റ്റ് ഒന്ന് നോക്കുക, ഒരു പിന്ന് കുത്തുക. പിന്നെ താഴെ നമുക്ക് നോക്കാം. താഴെ നേരെ മടക്കിൽ മടക്കുണ്ടാവുമല്ലോ, നമ്മൾ മടക്കി അയൺ ചെയ്യില്ല. അപ്പം നേരെ മിഡിലെ പോർഷനിൽ ഇതുപോലെ താഴെ ഈ ഭാഗം വന്ന് മാർക്ക് മാർക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചോക്ക് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ഇതാണ്ട ആ ചോക്ക് വെച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ജസ്റ്റ് മാർക്ക് ചെയ്യുക. ഈ മിഡിൽ ഭാഗമില്ലേ അവിടെ കറക്റ്റാണ് നോക്കുക. ഉണ്ടാ ഇതുപോലെ വെക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ ഒരു പിന്ന് വേണമെങ്കിൽ നമുക്ക് കുത്തി വെക്കാം. stitch ചെയ്യുമ്പോൾ ഊരിയെടുത്താൽ മതി. ഇനി stitch ചെയ്തെടുക്കാം.
ഷോൾഡർ stitch ചെയ്ത് വരുമ്പോൾ കഴുത്തിൻ്റെ ഭാഗം വരുന്നില്ലേ, ആ വളവുള്ള ആ വളവുള്ളിടത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഒന്ന് വളഞ്ഞ് വരുള്ളൂ കേട്ടോ. എന്നിട്ട് നേരെ മിഡിൽ നമ്മൾ മാർക്ക് ചെയ്യും. കഴുത്തിൻ്റെ മാർക്ക് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്, പക്ഷെ അത് മനസ്സിലാകുന്നില്ല. ഇവിടെ നിർത്തുക. എന്നിട്ട് അടുത്ത സൈഡും കൂടി stitch ചെയ്യണം. അടുത്ത ഷോൾഡറില്ലേ, ഈ ഷോൾഡറും കൂടി ഇവിടെ മടക്കിയത് കണ്ടോ, ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഭാഗം കൂടി stitch ചെയ്യുന്ന നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ വെക്കാം. തിരിച്ചിട്ടും അത് ചെയ്യാം അപ്പുറത്തെ സൈഡും, പക്ഷെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതിങ്ങനെ വെക്കാം. നിങ്ങളെ കൈയുടെ ഇതനുസരിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഈ ഇത് വരുന്നില്ല, ഈ കോണ് വരുന്നത് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ അപ്പുറത്തെ സൈഡാണ് എനിക്ക് കൂടി കുറച്ചും കൂടി ഈസി stitch ചെയ്യാൻ. ഈ ഒരു ഭാഗം എനിക്ക് ലെവല് കിട്ടുന്നില്ല കട്ട് ചെയ്യാൻ, ഇടത് ഭാഗമായിപ്പോയില്ലേ. എന്താ വെച്ചാൽ ചെയ്ത് ശീലം ആ സൈഡാണ്. ഇനി എന്നാലേ നിങ്ങൾക്ക് ശരിക്കും കാണുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം വെച്ച് പറഞ്ഞു തരുന്നത്. ഇവിടെ നിർത്തുക. എന്നിട്ട് മിഡിയ ഇത് രണ്ട് ഭാഗവും ഇതിങ്ങനെ നോക്കുക, കറക്റ്റാണ്. അത് നൂലാദ്യം കട്ട് ചെയ്യാം നമുക്ക്. പിന്നെ ഇവിടെ കണ്ട ഇവിടെ ഒരു കട്ട് കൊടുക്കുക. ആദ്യം കട്ട് കൊടുത്തിന്, പക്ഷെ അത് പോരാ, ഒന്ന് ജസ്റ്റും കൂടി അധികം കട്ട് ചെയ്യാൻ പാടില്ല. ഇനി ഈ ഭാഗം നമുക്ക് ഒരുപോലെ വെച്ചിട്ട് ഒരുപോലെ വെക്കുക. എന്നിട്ട് മാർക്ക് ചെയ്യുക കണ്ട. എന്നിട്ട് ആ ഭാഗം stitch ചെയ്യുക. ഈ ഭാഗം സ്ട്രെയിറ്റ് ഒന്ന് stitch ചെയ്തെടുക്കണം.
ഇതിനെങ്ങനെ നിവർത്തി വെക്കണം കേട്ടോ, പരത്തി വെക്കുക, ഇതുപോലെ വെക്കണം ക്ലോത്ത്. എന്നിട്ട് ഈ ഷോൾഡറിൽ ഇതില്ല നെക്കിൻ്റെ ഭാഗം ഒന്ന് അവിടെ ഗ്യാപ്പ് വന്നില്ല, അവിടെ ഒന്ന് stitch കൊടുക്കണം. ഇനി ഈ ഭാഗം മേലോട്ടേക്കാക്കിയിട്ട് ഇത് കവർ ചെയ്യണം, ആ stitch കവർ ചെയ്യണം, കാണാൻ പാടില്ല. ഹെമ്മിങ് കൊടുക്കുക, ഇവിടെ ഹെമ്മിങ് കൊടുക്കണം, ഇങ്ങനെ വെച്ചിട്ട് നല്ല ഫിനിഷിങ്ങിൽ ഹെമ്മിങ് കൊടുക്കുക. പക്ഷേ ഞാനിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ചുറ്റും സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്, കാണാത്ത രീതിയിൽ കേട്ടോ stitch കൊടുത്തിരിക്കുന്നത്. ഇതാ ഞാൻ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിൻ്റെ പണി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ പരിചയമുള്ള ആർക്കെങ്കിലും സ്റ്റിച്ചിങ് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം.